കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയമാണിത് ലോകം മുഴുവനേയും ദൈവത്തിൻ്റെ വലിയ കരുണക്കീട് കരുണയുടെ കീഴിൽ സമർപ്പിച്ചുകൊണ്ട് ഭക്തിയോടെ വിശുദ്ധിയോടെ കരുണയുടെ ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങടിയ രാജ്യം വരണമേ പോലെ ഭൂമിയിലും അന്നത്തെ വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകാർ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രള്പ്പെടുത്തേന്മെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞു പറയുമേകൃതാവങ്ങയുടെ കൂടെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരി തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ആകാശത്തിന്റെയും ഭൂമികളെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപത്രങ്ങൾ ഞങ്ങളുടെ കഥാവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈപുത്രൻ മനസ്സ്ദാമാണ് എന്ന അവസ്ഥതായി നെബീഗാമയെ ധർതന 17 സെനാൽദോസിന്റെ കാലത്തെ പേരെയുള്ള സഹിച്ഛൻ കുറിച്ച സങ്കൽപ്പത്തിൽ മനശ്ചരണികപ്പെട്ട പാദാനങ്ങളിൽ മനസ്ൂരിടയിൽ നിന്ന് മൂന്നാം ആഗ്യത സർവ്വലോകേണമേ സർവശക്തിയുള്ള പിതാവായ ദൈവത്തെ വിളദവതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും ഞാൻ വിശ്വസിക്കുന്നു മോചനത്തിലും ശരീരത്തിന്റെ നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത് ജീപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ നാഥനും രക്ഷകനുമായ ഈശോയുടെ തിരുശരീരവും തിരി രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ രാക്ഷിക്കുന്നു ഈശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

യും പീഡാസഹനങ്ങളെ പ്രതിപിതാവേ യും അങ്ങയുടെ മത്സരം ഞങ്ങളുടെ രാക്ഷ്മ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകക്കുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകക്കുഴുവൻ മേൽ ഈശോയുടെ ണമായ സഹനങ്ങളെ പ്രതി പരിഹാരത്തിനായിരുന്നു കാണിച്ചു വയ്ക്കുന്നു ഈശോയുടെ അതിദരുണമാ പീഠ സഖന സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ഈശോയുടെ അതിദരുണമാ പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ യോഗം മുഴുവൻ ഉണ്ടാകേണമേശോയുടെ പതിതാരുണമാ പീഠ സഹനങ്ങൾ

ദാരുണമായസഹനങ്ങളെ പ്രതിണമായ പീഡാസഹനങ്ങളെ പ്രതിരുണമായ പീഡാസഹനങ്ങളെ പ്രതിശോടത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിമായ പീഡാസഹനങ്ങളെ പ്രതിണമായ പീഡാസഹനങ്ങളെ പ്രതിണമായ പീഡാസഹനങ്ങളെ പ്രതി ലോക നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാവപ്പതിരുന്നായി അങ്ങയുടെ വലസരസനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി ശരീരവും തിരുവന്ധവും ആത്മാവും ദൈവവും ണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതികരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതിവന്റേയും

യും ലോകങ്ങളെമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർതനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ